കേരള ആർട്ടിസാൻസ് യൂണിയൻ സ്ഥാപക നേതാവ് പി സരസപ്പൻ അനുസ്മരണ സമ്മേളനം കായംകുളത്ത് ചേർന്നു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. കേരള ആർട്ടിസാൻസ് യൂണിയന്റെ സ്ഥാപക നേതാവ് പി സരസപ്പന്റെ അനുസ്മരണ സമ്മേളനം കായംകുളം എസ്എൻഡിപി ഹാളിൽ ചേർന്നു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഡിഎ കുടിശ്ശിക പ്രശ്നം ഉണ്ടായിരുന്നു. കുറച്ച് പൈസ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ പെൻഷനും ക്ഷേമനിധിയുടെ പ്രവർത്തനങ്ങളും എല്ലാം ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഇടപെടൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി വി ജോയി അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. ബി അബിൻ ഷാ, ജി ശ്രീനിവാസൻ, കെ പി മോഹൻദാസ്, യൂണിയൻ ജില്ലാ സെക്രട്ടറി ജി രാജമ്മ, പി രത്നപ്പൻ, എം ആർ ചെല്ലപ്പൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായ എ എം ആരിഫിന്റെയും അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെയും വിജയത്തിന് ആർട്ടിസാൻസ് യൂണിയന്റെ മുഴുവൻ തൊഴിലാളികളും കുടുംബാംഗങ്ങളും പ്രവർത്തിക്കുമെന്നും യോഗം തീരുമാനിച്ചു. News bureau, Kayamkulam.